ഫ്രണ്ട്സ്, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഇന്ന് ഞാൻ ചേട്ടായിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നതാണ്. ആദ്യം ഉപയോഗിച്ചൊക്കെ പോലെ ഇതിപ്പോൾ crutches വെച്ചിട്ടാണ് പിന്നെ നടക്കണേ. ഒരാഴ്ചയായിട്ട് നല്ല വേദനയാണ് കാലിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റൽ ഇവിടെ GPയിൽ കൊണ്ടുവന്നേക്കുവാണ്. ഇതാണ് ഞങ്ങളുടെ സർജറി. ഇതിന്റെ ഉള്ളിലേക്കാണ് പോണത്. നമ്മുടെ സാധാരണ GP general പ്രാക്ടീഷണേഴ്സിനെ കാണുന്നത് ഇവിടെയാണ്. ചേട്ടാ ഇങ്ങോട്ട് നോക്കിയേ, കുറേ നാളുകൂടി വടിയൊക്കെ കുത്തി പിടിച്ച് പിന്നെയും പോയേക്കാണ്. ദേ അതുമ്മ ഞെക്കിയാ മതി. ദേ ഇവിടെ.
Alone for now, just so we can do some admin in the time. But if there's anything we need to do with two people that I can't do by myself, then I'm going to call her because she's just always in the office. So just so that you know. Okay, no worries.
ഇന്ന് ദേ നോക്കിയാൽ നമുക്ക് ബ്രൊക്കോളി, കോളിഫ്ലവറും പിന്നെ ഫിഷും ആണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇന്ന് ഇംഗ്ലീഷ് ടീ ആണ് കേട്ടോ എടുക്കുന്നത്. ഇംഗ്ലീഷ് ടീ എടുക്കാൻ എളുപ്പമാണ്. ടീ ബാഗ് ഇടാതെ ഹോട്ട് വാട്ടർ ഒഴിക്കുക. പെട്ടെന്നൊരു പാൽച്ചായ ഉണ്ടാക്കൂലേ, നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന പാൽച്ചായ. തിളപ്പിച്ചൊന്നും ഉണ്ടാക്കാതിരിക്കണം. ഒന്ന് തുറക്കട്ടെ, സ്പൂൺ എടുക്കട്ടെ. പാല് കുറച്ച് ഒഴിക്കുക.
I'm sure everybody knows how to make tea. I'm sure everybody knows how to make tea.
ആ, ഞങ്ങൾ നാട്ടിലിങ്ങനെയല്ല ചായ എടുക്കുന്നത്. നാട്ടിലെ ചായയല്ലേ നമ്മൾ രാവിലെ കുടിക്കണതേ. രാവിലെ കുടിക്കുന്നത് നമ്മൾ പാലും ഇതോടെയും ബോയിൽ ചെയ്തിട്ടുള്ള ചായയാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി എളുപ്പമായില്ലേ? ഇതാണ് ഇംഗ്ലീഷ് ടീ. പക്ഷേ ഉണ്ടല്ലോ, ഇവർ ഇവിടെ കഴിക്കുന്ന ചായയെ അതിനകത്ത് ഒരു തുള്ളി മാത്രമേ മിൽക്ക് ഒഴിക്കുകയുള്ളൂ. അതായത് പാലെന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ഇംഗ്ലീഷുകാരൊക്കെ വരുവാണെങ്കിൽ ഇപ്പോൾ അവർക്ക് ചായ കൊടുക്കാൻ പറയുമ്പോഴേ ഒരു ഇത്തിരി, അതായത് ഈ കട്ടൻ ചായയുടെ കളർ മാത്രം മാറുകയുള്ളൂ. ഞാൻ ഇത്രയും ഒഴിച്ച പാലൊന്നും അവരൊഴിക്കില്ല. ജസ്റ്റ് ചായയുടെ കളർ മാറാനുള്ള പാല് മാത്രമേ അവരൊഴിക്കുകയുള്ളൂ. അമ്മ പൊന്നെവിടിയാ, പൊന്നെവിടിയാ? കുഞ്ഞാറ്റ കുഞ്ഞാറ്റ, അച്ചോ.
എന്റെ ദൈവമേ, എന്റെ മോനെ മമ്മി വൈക്കുറഞ്ഞോടി. എന്റെ പൊന്നൂനെ വൈക്കുറഞ്ഞപ്പാ വന്ന് എന്റെ അപ്പന്റെ മോൻ വന്നപ്പാ. എന്റെ മോനെ വൈക്കുറഞ്ഞ ആരെങ്ങനെ വന്ന് എന്റെ മോൻ നോക്കട്ടെ ഞാനൊന്ന്.
ഇവിടെ മുഴുവൻ വാരി വലിച്ചിട്ടേക്കുന്നത് അവളുടെ പണിയാണ്.
കർത്താവേ, എന്റെ പൊന്നമ്പിളിനെ വഴക്കുറഞ്ഞോടി. ഏ
അവളോട് ഞാൻ പറഞ്ഞു മുഴുവൻ ഇങ്ങനെ വലിച്ചിടരുതെന്ന്.
പപ്പ ചോദിക്കാട്ടാ.
അവള് അതിന്റെ മുഴുവൻ വലിച്ചു വലിച്ചിട്ടുണ്ട്.
ദേ, എന്തിനാടി എന്റെ കൊച്ചിനെ വഴക്കുറഞ്ഞേ?
എന്നാ അവളോട് മിണ്ടാൻ പാടില്ല.
ഏ, പപ്പ ചോദിച്ചിട്ടുണ്ട്, പപ്പ ചോദിച്ചു. എന്തിനാടി
മിണ്ടി അപ്പ വിങ്ങിക്കൊണ്ടോള്.
എന്റെ കൊച്ചിനെ വഴക്കുറ? എന്തിനാടി നീ?
You hit lightly.
അല്ല, ഈ കൈ കൊണ്ട് എടുത്ത്, ഈ കൈ കൊണ്ട് പറിച്ച്.
Freaking hell, Kane, you suck at that. Take a one, you know.
അമ്പാ, ഗുഡ് ഗേള്. അമ്പടി ചുമ്പടി മതിയാമോ? ആ, അമ്പടി. ചൂ. അമ്പാ, ഗുഡ് ഗേള്. ചേട്ടന്മാര് കളിക്കണ ചേട്ടന്മാര് മയ്യയുടെ കളിക്കുന്ന സാധനം എടുത്തുകൊണ്ട് പോയിട്ടാണ് ഇപ്പൊ കളിക്കുന്നത്. മരിയമോള് ഉങ്ങാൻ വന്നതാണ്. മരിയമോള് വേണ ഉങ്ങനെ സമയായ? ഏ, ഒരുങ്ങനെ സമയായ മരിയമോക്ക്? ഏ, ഉവ്വാ, അതിനിപ്പോഴല്ലേ അമ്മ മരുന്ന് തന്നത്. മരിയമോള് ടോയ്ലറ്റിൽ പോണെന്നല്ലേ പറഞ്ഞേ? എന്നിട്ട് നുണ പറഞ്ഞെന്തിനാ വന്നേ? ഏ, മരിയമോള് ഇച്ചുമ്പണെന്ന് പറഞ്ഞിട്ട് ഏ ഏ പോവൂല, ഇവിടെ ചാച്ചണോന്നാ? ഏ, ആണോ? ഏ, മരിയമോള് കുറുമ്പിയാണോ? ആണേ. മരിയമോള് മമ്മിയുടെ ചക്കരയാണോ? ആ, മരിയമോള് മമ്മിയുടെ പൊന്നൂശാണോ?
മമ്മിയുടെ പൊന്നാണോ? ആണാ? ആ, മമ്മിയുടെ മുത്താണോ? മുത്താണോ? ഏ, മമ്മിയുടെ പൊന്നും കൂടാണോ? ആണോ? മിണ്ടാത്തെന്താ? ചക്കര മോളാണോ? മമ്മിയുടെ പൊന്നാണോ? വാവ മോളാണോ? കുരുമ്പി മോളാണോ? കുഞ്ഞറ്റ മോളാണോ? കുഞ്ഞു കുരുമ്പിയാണോ? സുന്ദരി മോളാണോ? പുന്നര മോളാണോ? മമ്മിന്റെ പുന്നര വാവയാണോ?
Mum, have you seen Helly?
ഹെലീനെ കണ്ടോന്ന് ചേട്ട ചോദിച്ചിനു. ഹെലീനെ കണ്ടാ? അച്ചോ അച്ചോ, നീ എന്തിനാടാ വന്നത് കൊച്ചിന്റെ സ്ഥലത്ത്? ഓ, കൊച്ചിന്റെ സ്ഥലത്ത് എന്തിനാടാ വന്നത്? ഓ, കൊച്ചി സമാധാനമായിട്ട് ഇരിച്ചാവുന്നതാണ് ഇവിടെ. കൊച്ചിന് സമാധാനമായിട്ട് വന്നതാണ്. സമ്മതിച്ചൂലല്ലേ ചേട്ടന്മാരെ? ഏ, ആ, എന്റെ അവർ സമ്മതിച്ചൂലാന്ന്. ആ, ചേട്ടനെ ഓടിച്ചു വിട്ടു അല്ലേ? ഒച്ചയെടുത്ത് പേടിപ്പിച്ച് ചേട്ടനെ ഓടിച്ചു. ഏ, ഹെലിബലി ഹെലിബലി, മമ്മീന്റെ ഹെലിയാണോ? പപ്പേന്റെ ഹെലിയാണോ? പുന്നര ഹെലിയാണോ? ഓ.